കഴിഞ്ഞ ദിവസം യു കെയിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയ ഒരു ഇൻഫ്ലുവൻസർ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അതായത് ഇവിടെ ഭയങ്കര കഷ്ടപ്പാടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം ഞാനിവിടെ സ്റ്റുഡൻ്റായിട്ട് വന്ന ഒരാളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അപ്പം എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ആ പുള്ളിക്കാരി പറഞ്ഞ ഒരു അമ്പത് ശതമാനം കാര്യങ്ങൾ സത്യമാണ്. കാരണം ഇവിടുത്തെ ജീവിത ചിലവ്, പിന്നെ ജോലി കിട്ടാനുള്ള താമസം, പിന്നെ താമസ സൗകര്യത്തിനുള്ള ബുദ്ധിമുട്ട്, അതെല്ലാം കൂടെ കണക്കിലെടുക്കാൻ നേരത്ത് ഒരു കുറച്ച് കാര്യമുണ്ട് പറയുന്നത്. അതിന് പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നു വെച്ചാൽ, നമുക്കിത് ഈ പറയുന്ന കഷ്ടപ്പാടൊക്കെ നമുക്ക് ഒരു വർഷം അല്ലേ ഒന്നേകാൽ വർഷമേ ഉള്ളൂ. ഈ പറയുന്ന ആൾക്ക്, ഈ പറയുന്ന ഇൻഫ്ലുവൻസറിന് പി എസ് ഡബ്ല്യു റിജക്റ്റ് ആയതിനെ തുടർന്നാണ് ഈ സംഭവമൊക്കെ പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം. കാരണം പി എസ് ഡബ്ല്യു കിട്ടിയിരുന്നെങ്കിൽ ഇതൊന്നും പറയത്തില്ല. കാരണം പി എസ് ഡബ്ല്യു സമയത്ത് അത്യാവശ്യം നല്ലപോലെ ജോലി ചെയ്യാനും നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനും പിന്നെ അതുപോലെ തന്നെ നല്ല ഏതെങ്കിലും നല്ലൊരു കമ്പനി സ്പോൺസർഷിപ്പൊക്കെ കിട്ടാനായിട്ടുള്ള നല്ല ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ബുദ്ധിമുട്ട് വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കിവിടെ ജോലി ചെയ്യുമ്പോൾ ആയിരം പൗണ്ടേ കിട്ടത്തുള്ളൂ. കാരണം ഇരുപത് മണിക്കൂറല്ലേ സ്റ്റുഡൻറ്റിന് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ആയിരം അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് പൗണ്ട് വെച്ച് നമുക്ക് വീടിൻ്റെ വാടക, പിന്നെ നമ്മുടെ ചിലവ് കാര്യങ്ങൾ എല്ലാം എടുത്തു കഴിഞ്ഞ് ലോണെല്ലാം അടച്ചു കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ ഭയങ്കര സേവിങ്ങോ കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പഠിക്കുന്ന സമയം, അതായത് ഒരു വർഷം അല്ലെങ്കിൽ ഒന്നേകാൽ വർഷത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുന്നിൽ നല്ലൊരു അവസരം കിടപ്പുണ്ട്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഈ ഒരു സമയത്തെ ബുദ്ധിമുട്ട് വക വെക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു ഫ്യൂച്ചർ ഇവിടെ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ബുദ്ധിമുട്ട്, അതായത് ജോലി കിട്ടാനുള്ള പാട്, ജോലി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരും. ഇങ്ങനത്തെ സംഭവം എല്ലാം മനസ്സിൽ വെച്ചോണ്ടേ ആൾക്കാർ ഇങ്ങോട്ട് വരാവുള്ളൂ. പിന്നെ ഒരു ചെറിയ ബാക്കപ്പ് പ്ലാനും കൂടെ എക്സ്ട്രാ കരുതുന്നത് വളരെ നന്നായിരിക്കും. കാരണം കയ്യിലുള്ള നമ്മൾ ഷോ മണിയായിട്ട് കാണിക്കുന്നത് ചിലപ്പോൾ പെട്ടെന്ന് തീരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല.